ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് നമ്മുടെ വാട്സപ്പിലെ നെറ്റ് എങ്ങനെ ഓഫ് ചെയ്യാമെന്നാണ്. നമ്മുടെ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യാതെ നമ്മുടെ വാട്സപ്പിലെ മാത്രം എങ്ങനെ നമുക്ക് നെറ്റ് ഓഫ് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ വാട്സപ്പിൽ ഇപ്പോൾ ആരെങ്കിലും മെസ്സേജ് അയച്ചിട്ടോ അല്ല കോളാക്കിയിട്ട് ഇങ്ങനെ ഇടങ്ങാറാക്കുന്നുണ്ട്, നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ എന്തെങ്കിലും വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടോ കോളാക്കിയിട്ടൊക്കെ ഇടങ്ങാറാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യാതെ തന്നെ വാട്സപ്പിലെ മാത്രം നെറ്റ് ഓഫ് ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് പിന്നെ വാട്സപ്പിൻ്റെ നെറ്റ് ഓഫാക്കി വെക്കാമെന്നാണ്. അതിനായി ഒരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈസി ആയിക്കൊണ്ട് തന്നെ നമ്മുടെ വാട്സപ്പിൻ്റെ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അനേബിൾ ചെയ്യുക. എന്നാൽ പിന്നെ നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായി എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് ഇതുപോലെ പ്രസ് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. പല ഫോണിലും പല ഓപ്ഷൻ ആയിരിക്കും. അതിനുശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ മുകളിലത്തെ ഐക്കൺ കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കുറേ ഓപ്ഷൻ കാണാൻ സാധിക്കും നിങ്ങൾക്ക്. അല്ലെങ്കിൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിനു ശേഷം ആപ്സ് സെലക്ട് ചെയ്തതിനു ശേഷം വാട്സപ്പ് സെലക്ട് ചെയ്താൽ മതി, ഇതുപോലെ വരുന്നതാണ്. അതിനുശേഷം ഇവിടെ അടിയിലായിട്ട് നിങ്ങൾക്കിവിടെ അടിയിലായിട്ട് ഇവിടെ നിങ്ങൾ ഫോർ സി സ്റ്റോപ്പ് എന്ന് കാണാൻ സാധിക്കും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക.
Dried out tears of sorrow, lacking all
അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു മങ്ങിയ പോലെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇത്ര മാത്രം ചെയ്താൽ മതി, നിങ്ങളുടെ വാട്സപ്പിലെ നെറ്റ് ഓഫ് ആവുന്നതാണ്. ഇതിന് ശേഷം നിങ്ങളുടെ വാട്സപ്പിൽ ആരൊക്കെ മെസ്സേജ് അയച്ചാലും കോൾ ചെയ്താലൊന്നും നിങ്ങളുടെ വാട്സപ്പിൽ വരുന്നതല്ല. നിങ്ങൾക്ക് ഏതൊരു ആപ്ലിക്കേഷനും ഇതുപോലെ നിങ്ങൾക്ക് നെറ്റ് ഓഫ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. ഇതിന് ശേഷം ഇതിൻ്റെ നെറ്റ് എങ്ങനെ ഓൺ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്താൽ മാത്രം മതി. വാട്സപ്പ് ഓപ്പൺ ചെയ്താൽ അതിൻ്റെ നെറ്റ് നെറ്റ് ഓട്ടോമാറ്റിക്കായി കൊണ്ട് തന്നെ ഓൺ ആവുന്നതാണ്. അതിനായി വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. നമ്മൾ വാട്സപ്പ് ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്താൽ മാത്രം മതി. അപ്പോൾ തന്നെ വാട്സപ്പ് നെറ്റ് ഓൺ ആവുന്നതാണ്. ഓഫ് ആക്കണമെങ്കിൽ വീണ്ടും ബാക്ക് അടിച്ചതിന് ശേഷം നേരത്തെ ചെയ്തതുപോലെ പ്രസ് ചെയ്തതിന് ശേഷം ഫോർസ് സ്റ്റോപ്പ് ക്ലിക്ക് ചെയ്താൽ മതി. വീഡിയോ നിങ്ങൾ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ പിന്നെ ഒരു അടിപൊളി വീഡിയോ അടുത്ത വീഡിയോ കാണാം.